സമ്മതിദാന അവകാശം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതവിശ്വാസികൾ ഈ രാഷ്ട്രത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായത്. നമുക്ക് രാഷ്ട്രമാണ് വലുത് എന്നവര് ചിന്തിക്കാൻ കാരണമായത് നമ്മളുടെ ബോധവൽക്കരണവും പല രാജ്യങ്ങളും കീഴടക്കി ആ രാജ്യങ്ങളിലൊക്കെ ഈ മതനിയമം പ്രാവർത്തികമാക്കാൻ ദ്രുതഗതിയിൽ ഇവർ പരിശ്രമിച്ചതും ഇന്നത്തെ ലബനനും സിറിയയും ഇറാനും അഫ്ഗാനും ബംഗ്ലാദേശിലുമൊക്കെ കാണുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ബലാത്കാരങ്ങളും കൊള്ളകളും കൊലകളും നാടുകടത്തലുകളുമൊക്കെ നാളെ നമ്മുടെ രാജ്യത്തുണ്ടാകുമോ എന്നവര് ഭയപ്പെടാൻ കാരണം അതാ. കാരണം നമ്മുടെ രാജ്യത്ത് സമീപകാലത്ത് കണ്ടുവരുന്നത് അതൊക്കെ തന്നെയാണ്. രാജ്യത്തെ പൗരന്മാരല്ലാത്ത ആളുകൾക്ക് പൗരത്വം വ്യാജ ഐ ഡികളിൽ അതൊക്കെ റദ്ദ് ചെയ്യേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടില്ലേ? ഒരു ഇറ്റലിക്കാരി ഈ രാജ്യത്തോട് ചെയ്ത ക്രൂരത ചെറുതല്ല. ഇന്നതൊക്കെ തൂക്കിയെടുക്കുന്നത് ആരാ? നരേന്ദ്രമോദിയാ. കാരണം ഈ രാജ്യം സുരക്ഷിതമായിരിക്കണം. നരേന്ദ്രമോദിക്ക് ഈ രാജ്യത്തിന്റെ ഖജനാവ് കട്ടുമുടിച്ച് ആർക്കും കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് മക്കളോ ഭാര്യയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം രൂപത്തിലുള്ള കിംവദന്തികൾ ഇവന്മാര് പറഞ്ഞു പിടിപ്പിക്കുമായിരുന്നു. നരേന്ദ്രമോദി കട്ടുമുടിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എല്ലാം. ഏറ്റവും ഒടുവിൽ ഒരു ബജറ്റ് അവതരണ വേളയില് ഓരോരുത്തരും ഖജനാവിൽ നിന്നെടുത്ത പണത്തിന്റെ കണക്ക് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി എടുത്തത് സീറോ. അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം തന്നെ മതി അദ്ദേഹത്തിന് ജീവിക്കാൻ. ഖജനാവിൽ നിന്ന് പ്രത്യേകിച്ച് കോട്ടിനും നിക്കറിന്റെ വള്ളിക്കുമൊന്നും പണമെടുക്കേണ്ടുന്ന ഗതികേട് നരേന്ദ്രമോദിക്കില്ല. ഇവിടെ ഒരു കണ്ണടയ്ക്കു വേണ്ടി എടുത്തത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. എന്താ സ്വർണത്തിന്റെ കണ്ണടയോ? മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഒരു മന്ത്രി. ആ സമയത്താണ് ബജറ്റ് അവതരണം നടക്കുന്നത്. ആ സമയത്താണ് കണക്കുകൾ വന്നപ്പോൾ നരേന്ദ്രമോദി ഒരു നാണയം പോലും എടുത്തിട്ടില്ല എന്ന് കണ്ടത്. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ആ വാർത്ത മുക്കി. കാരണം അത് പറഞ്ഞാൽ നരേന്ദ്രമോദി അങ്ങ് കൊമ്പത്ത് കയറത്തില്ലേ? ആ സമയത്ത് കെജ്രിവാള് ചെരുപ്പില്ലാതെ നടന്നതും തറയിൽ ചമ്രം പടിഞ്ഞിരുന്ന് തിന്നതുമൊക്കെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ട് നടന്നത്. അവസാനം കെജ്രിവാൾ ഉണ്ടാക്കിയ കോടികളുടെയും കള്ളപ്പണത്തിന്റെയും ഒക്കെ കണക്ക് പുറത്തു വന്നപ്പോൾ അതും ഇവർ പറയാൻ മടിച്ചു. കാരണം നമ്മൾ വായു കൊണ്ട് തിന്നാനേ പാടുള്ളൂ, തൂറാൻ പാടില്ല എന്നവർ ചിന്തിച്ചു. കാരണം നേരത്തെ തന്നെ നമ്മൾ കെജ്രിവാളിനെ വാനോളം പൊക്കി വീഡിയോകൾ ഇട്ടതാ, വാർത്തകൾ ചെയ്തതാ. അതുകൊണ്ട് ആ വാർത്ത നിർത്തി അടുത്ത വണ്ടി അടുത്ത വാർത്തയുടെ പിന്നാലെയാണ് അവർ പോയത്. അപ്പോൾ സോണിയാജിയുടെ പൗരത്വം റദ്ദ് ചെയ്ത വാർത്ത എത്ര മാധ്യമങ്ങളാ കാണിച്ചത്? ഏ എന്തുകൊണ്ടാണെന്ന് കൂടി പറയേണ്ടി വരില്ലേ? ഈ നാടിനെ ഭരിച്ചു മുട്ടിച്ചവർ, മൻമോഹൻ സിംഗിനെ മുൻനിർത്തി, രാജീവ് ഗാന്ധിയെ മുൻനിർത്തി, ഇന്ദിരയെ മുൻനിർത്തി ഈ രാജ്യത്തെ ഭരിച്ചു മുടിച്ച തലച്ചോറ് ഇറ്റലിക്കാരുടെ ഇറ്റലിക്കാരിയുടേതായിരുന്നെന്നും സോറോസിന്റെ പണം പറ്റിയാണ് ഇവരിത് ചെയ്തതെന്നും ഇന്ന് തെളിഞ്ഞു. ആർക്കാ ഇതൊക്കെ തടയാൻ പറ്റുക? ഈ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷയും അതുപോലെ യു പി എ ചെയർപേഴ്സണുമായിരുന്ന സോണിയാഗാന്ധിയുടെ പൗരത്വം ഏകപക്ഷീയമായി റദ്ദാക്കാനാണ് ബി ജെ പി സർക്കാരിന്റെ തീരുമാനം. കേന്ദ്ര സർക്കാർ ഏറെ നാളായി ഒത്തുകളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും പൗരത്വം റദ്ദാക്കാൻ വേണ്ടി എന്തെങ്കിലും കളികൾ കളിക്കാമോ എന്നതാണ് അവർ ഉറ്റുനോക്കുന്നത്. കാരണം ഇവർ എക്കാലത്തും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഭീഷണിയായിരിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മുമ്പ് തന്നെയുള്ള വോട്ടർ പട്ടികയിലുള്ള പേര് ചേർത്ത വിഷയത്തിൽ ഇപ്പോൾ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി സോണിയയ്ക്കും ഡൽഹി പോലീസിനും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായിട്ടുള്ള വികാസ് ത്രിപാഠി നൽകിയിരിക്കുന്ന ഹർജി നേരത്തെ തന്നെ Additional Chief Judicial Magistrate Vaibhav Chaurasia തള്ളിക്കളഞ്ഞതാണ്. ഇതിനെതിരെ നൽകിയ അപ്പീലുണ്ട്. അത് സ്പെഷ്യൽ ജഡ്ജിയായ വിശാൽ ഗോഗ്നയുടെ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇതിനെതിരെയുള്ള അപ്പീൽ വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ കേസ് അടുത്ത വർഷം ജനുവരി
ഇവര് ഈ രാജ്യത്തിന്റെ പൗരത്വം നേടുന്നതിന് മുമ്പ് തന്നെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച അത്ഭുത പ്രതിഭയാണ്. ഇപ്പോഴാണ് ഇതൊക്കെ പുറത്തു വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ആറാം തീയതി പരിഗണിക്കാനിരിക്കുകയാണ്. ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് തന്നെ ന്യൂഡൽഹി നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നു എന്ന ആരോപണമാണ് വരുന്നത്. അതായത് സോണിയാഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കുക, പറ്റുമെങ്കിൽ രാഹുലിന്റെയും പ്രിയങ്കയുടെയും റദ്ദാക്കുക. അതായത് അവരെ മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ പത്നിയായി ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ഈ രാജ്യത്തിന്റെ മകളായി പ്രവർത്തിക്കുകയാണ്. എത്രയോ കാലമായി ലോക്സഭയിൽ പ്രതിനിധിയായിരുന്ന പ്രതിപക്ഷ നേതാവായിരുന്ന യു പി എ ചെയർപേഴ്സണായിരുന്ന വ്യക്തി, അവരെ എങ്ങനെ ഇന്ത്യയിൽ നിന്നും പറഞ്ഞയക്കാം?
ശരി,
അതിനുവേണ്ടിയുള്ള വ്യഗ്രതയാണ് അമിത്ഷായും സംഘവും കൃത്യമായി അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം എന്നിട്ട്
എന്നാൽ രാഹുൽ ഗാന്ധിയെയോ പ്രിയങ്കയെയോ തൊടാൻ കഴിയില്ലെന്ന് അമിത്ഷായ്ക്ക് നന്നായി അറിയാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യൻ പൗരത്വം എന്നത് അവരുടെ മൗലികാവകാശമാണ്. എന്നാൽ സോണിയയെ എങ്ങനെയെങ്കിലും തുരത്താമോ? സോണിയയുടെ പൗരത്വം റദ്ദാക്കാൻ ചില ഊഹാപോഹങ്ങൾ അവർക്ക് പടച്ചുവിടാം, ചില പുകമറ സൃഷ്ടിക്കാം.
ആര് ഇല്ലാ കഥകൾ പറഞ്ഞാലും അതിലെ ശരി തെറ്റുകൾ ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ഇന്നിവിടെ ഒരുപാട് മീഡിയകളില്ലേ? ഇവര് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒരു ഭീഷണിയാണെന്നോ? അല്ല, ഇവർ ഈ രാജ്യത്തിന് ഭീഷണിയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് തുരങ്കം വെച്ചവരാ. എത്ര പണ്ടേ ഓടിക്കേണ്ടതായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതരാഹിത്യം തകർത്ത് മതരാജ്യമാക്കുന്നതിന് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത ഇവരെ എത്ര മുന്നേ ഓടിക്കേണ്ടതായിരുന്നു. ബി ജെ പിക്ക് ഇവരുടെ പൗരത്വം റദ്ദ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പ്രതിപക്ഷത്ത് ഇവരൊക്കെ ഉണ്ടാകണം. അതാണ് നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നത്. ബി ജെ പി സർക്കാരിന് എന്ത് കാര്യമുണ്ട് ഇല്ലാത്ത കാര്യം പറയുന്നത്? അവർ ഭാരതത്തിൽ തുടർന്നാൽ അവർക്കൊരുപാട് ആദായങ്ങൾ കിട്ടും, ഒരു കുഴപ്പമില്ല. പപ്പുവും മമ്മിയും ഭാരതത്തിൽ തന്നെ ഉണ്ടാവും. അവരെവിടെ ആര് കൊണ്ടുപോകാനാ? ഓ, ആരും കൊണ്ടുപോകത്തൊന്നുമില്ല. പിന്നെ ഇവരുടെ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ ഇപ്പതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണല്ലോ. ഏ ആൺകുട്ടികൾ, അപ്പൊ പെൺകുട്ടികൾ മോശമാണെന്നൊന്നും പറയരുത്. അതായത് രാജ്യസ്നേഹികൾ ഈ രാജ്യം ഭരിച്ചാൽ രാജ്യത്തിന് പുരോഗതിയേ ഉണ്ടാകൂ, രാജ്യത്തിന് പുരോഗതിയേ ഉണ്ടാകൂ, രാജ്യത്തിന് വളർച്ചയേ ഉണ്ടാകൂ. അതുകൊണ്ടാണ് നമ്മളെ ഒരിക്കൽ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെ പോലും ചവിട്ടി മെതിച്ച് സാമ്പത്തിക സോഴ്സുകളിൽ, സാമ്പത്തിക വളർച്ചയിൽ ഈ രാജ്യം അഞ്ചാം സ്ഥാനത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ജാഗ്രതയോടെ മികവാർന്ന മെഴുക്കത്തോടു കൂടിയുള്ള ഭരണം കാഴ്ചവെച്ചതുകൊണ്ടാ. ഒരു വാതിലടയുമ്പോൾ ഒൻപത് വാതിൽ തുറന്നിട്ടത് കൊണ്ടാ. ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് കയറ്റുമതി, ഇറക്കുമതി, സാമ്പത്തിക സോഴ്സുകൾ അല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ വികസനം എന്താണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകൾ മതതീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവന്നു. ആ വളർച്ചയെ, ആ തീവ്രവാദത്തെ, രാഷ്ട്രത്തെ ബാധിക്കുന്ന ഏത് കാര്യത്തെയും ശക്തിയുക്തം തടയിടാൻ നരേന്ദ്രമോദിയുടെ പട്ടാളം സജ്ജമാക്കിയപ്പോൾ, സജ്ജമായപ്പോൾ അത് തകർന്നടിഞ്ഞു. അല്ലാതെ ഇവര് വിചാരിക്കുന്നത് പോലെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ ഇവരെ പേടിയോ? ഇവർക്ക് അവരെ പേടിയാണെന്ന് പറ. ഇവരീ രാജ്യത്തോട് ചെയ്ത സകലമാന ക്രൂരതകളും തോണ്ടിയെടുത്ത് പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുവാണ് നരേന്ദ്രമോദി. ആരാണ് രാജ്യസ്നേഹി? നിങ്ങളിതൊന്നും പറഞ്ഞു പഠിപ്പിക്കണ്ട. ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇവരുടെ പിൻതലമുറക്കാർക്ക് നെഹ്റു എന്ന പേരിടാതെ ആരാന്റെ തന്തയുടെ പേര് കടമെടുത്ത് ഗണ്ഡി എന്ന് ചേർക്കേണ്ടി വന്നത് എന്തുകൊണ്ടാ? അതിലുണ്ട് ഇവരുടെ കള്ളവും കാപട്യവുമെല്ലാം. ഇത്രയും കാലം കഴിഞ്ഞ് ഇതൊക്കെ ആളുകൾ തോണ്ടിയെടുത്ത് പുറത്തിടുമെന്നും ഇങ്ങനെ വിമർശിക്കപ്പെടുമെന്നുമൊന്നും അവരന്ന് ചിന്തിച്ചില്ല.